മക്കൾ സ്കൂളിൽ പോകണ്ടോ? എന്റെ മക്കളും പോകണ്ട്. നമ്മളിതൊന്ന് കേൾക്കണം കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കേരള ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ലഹരി മാഫിയകൾ വലയിലാക്കിയ സ്കൂളുകളുടെ എണ്ണം ഇരുന്നൂറ്റി അൻപതായിരുന്നു. എന്നാൽ ഇന്നത് എത്രയെന്നറിയോ? ആയിരത്തി ഒരുന്നൂറിനോടടുത്തെത്തിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി അമ്പത്തേഴ്. ഏയ്, എന്റെ നാട്ടിലുണ്ടാവില്ല, എന്റെ ജില്ലയിലുണ്ടാവില്ല. കേരളത്തിലെ പതിനാല് ജില്ലകളിലെ സ്കൂളുകളും ഈ കണക്കിലുണ്ട്. പല സമയത്തും പല ജില്ലകളിലെ സ്കൂളുകളിലൊക്കെ ലഹരി പിടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് പുറത്തു വന്നിട്ടില്ല. സ്കൂളിന്റെ സൽപ്പേര് കാക്കണം, മാതാപിതാക്കളുടെ മാനഹാനി അല്ലെ? ഒരുപാട് രാജ്യങ്ങളിൽ മയക്കുമരുന്ന് പിടിക്കപ്പെട്ടാൽ വധശിക്ഷയാണ്. ചൈനയിൽ അറുപത് കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷയാണ്. ലഹരിയുമായിട്ട് പിടിക്കപ്പെട്ട സിംഗപ്പൂരൊക്കെ അപ്പ കഥ കഴിക്കുന്ന പറയണത്. നമ്മുടെ നാട്ടിലെ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോ പോലീസിന്റെയും എക്സൈസിന്റെയും പിങ്ക് പോലീസിന്റെ ഒക്കെ നിരീക്ഷണത്തിലായതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടാണ് ലഹരി വിൽക്കുന്നതും. പണ്ടൊക്കെ സ്കൂളിന്റെ മുന്നിൽ സൈക്കിളിൽ പോയിട്ട് ആ സർവത്ത് വിൽക്കണ കടയിലൊക്കെ പോയി നിന്നിരുന്നു ചെറുപ്പക്കാര്. അതെന്താണെന്നറിയോ? അത് ചെറുതായിട്ടൊക്കെ ഒന്ന് ഒന്ന് പെൺകുട്ടികളൊക്കെ നോക്കാനൊക്കെ ആയിരുന്നു. ഇന്നെന്തിനാണെന്നറിയോ? ഇന്ന് ലഹരി വിൽക്കാനാ. കഞ്ചാവ്, M D M A, L S D ഈ ലഹരി വസ്തുക്കളൊക്കെ ഈ പറഞ്ഞ സ്കൂൾ പരിസരത്ത് സുലഭമാണത്രേ. ഞാൻ നമ്മുടെ നാട്ടിലൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു വോയിസ് കേട്ടു. അതിൽ പറയുന്നതെന്നറിയോ? നിങ്ങൾ നിങ്ങളുടെ മക്കളെ വിശ്വസിക്കാതിരിക്കുക, ആദ്യം ചെയ്യേണ്ടത് അതാണെന്നാണ്. ബാഗ് പരിശോധിക്കുക, ആവശ്യത്തിലപ്പുറം പണം നൽകാതിരിക്കുക, മക്കള് നിരീക്ഷണത്തിലുണ്ടായിരിക്കണം. അത് ഏത് സ്കൂളിൽ പോകുന്ന കുട്ടിയാണെങ്കിലും. നമ്മൾ വിചാരിക്കും ആ സ്കൂൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ ആ വിദ്യാലയം അങ്ങനെയാണ്, ആ കോളേജ് അങ്ങനെയാണ്. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ വിമുക്തി മിഷന്റെ കൗൺസിലിങ്ങിന് വന്ന ആളുകളിലെ ഏറ്റവും കൂടുതൽ ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്, ലഹരിക്കടിമപ്പെട്ട കുട്ടികളാണെന്ന് പറയുന്നു. എങ്ങനെ നമ്മൾ മക്കളെ വിശ്വസിച്ച് പുറത്തുവിടുമല്ലേ? നെഞ്ചിൽ തീയാണ് ഓരോ മാതാപിതാക്കൾക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു, ഏറ്റവും സന്തോഷമുള്ള മക്കളുടെ പ്രായം എന്ന് പറയുന്നത് അഞ്ച് വയസ്സിന് താഴെയാണ്. പിന്നെ നമുക്ക് ബേജാറാ അല്ലേ? അത് പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും. എനിക്കൊന്നേ എൻ്റെ കുടുംബത്തോടും നിങ്ങളോടും പറയാനുള്ളൂ, മക്കളും മാതാപിതാക്കളും തുറന്ന് സംസാരിക്കുക, എല്ലാ വിഷയവും ചർച്ച ചെയ്യുക. എന്തൊക്കെയാണോ അന്ന് സംഭവിച്ചത്, ആരൊക്കെ കണ്ടു, എങ്ങനെയൊക്കെ പോയി, എന്തൊക്കെയായിരുന്നത് വ്യക്തമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുക. നമ്മളും ഫോണിൽ സോഷ്യൽ മീഡിയ നമ്മുടെ ഗ്രൂപ്പ് ചർച്ചയായിട്ട് മാത്രം പോയാലേ ഇതൊന്നും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. നമ്മൾ ശ്രദ്ധിക്കുക. ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ലഹരി ഉപയോഗിക്കുന്ന ചെറിയ കുട്ടികളെ കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനെല്ലാം വിശദമായിട്ട് പറയുന്നില്ല. മലയാളത്തിലെ എല്ലാ പ്രമുഖ ചാനലുകളിലും എല്ലാ പത്രങ്ങളിലും ഈ വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമുക്ക് നമ്മുടെ മതങ്ങൾ തമ്മിൽ തല്ലലും രാഷ്ട്രീയ പാർട്ടികളുടെ ചൂടേറിയ ചർച്ചകളും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊലപാതക ചർച്ചകൾ മാത്രമാണ്.
ഇതിനൊക്കെ അറുതി വരണമെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമം കർശനമായിരിക്കണം. അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഒരു പോലീസ് ഉദ്യോഗസ്ഥ എല്ലാ നാട്ടുകാരോടും പറയാണ്, നിങ്ങളിതിൽ ശ്രദ്ധിക്കണം, നിങ്ങളും കൂടി പങ്കാളികളാകണം, ഞങ്ങൾക്കിത് നോക്കിയാൽ എത്തുന്നില്ല, അത്രമാത്രം ഭീകരമായിരിക്കുന്നു നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നു. ഒരു സ്കൂൾ ടീച്ചർ അവരുടെ അനുഭവം വിവരിക്കുന്ന ഒരു വോയിസ് ഞാൻ കേട്ടു. വളരെ സങ്കടകരമായി അവർ പറയാണ്, അവർ കരയുന്നുണ്ട്. ഒരു പെൺകുട്ടിയെയും മൂന്ന് ചെറുപ്പക്കാരെയും ഒരു വീട്ടിൽ നിന്ന് പിടിക്കുന്നു. അങ്ങനെ ഈ കുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ ആ സ്കൂളിലെ നന്നായി പഠിക്കുന്ന, ഒരിക്കലും ഒരു സംശയം തോന്നാത്ത ഇരുപതോളം പെൺകുട്ടികൾ ഈ ലഹരി വിൽപ്പന നടത്തുന്നുണ്ട് എന്നറിഞ്ഞിട്ട് ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത അത്രയും വലിപ്പത്തിൽ ഇത് വ്യാപിച്ചിരിക്കുന്നു. വളരെ അപകടകരമായ ഒരവസ്ഥയിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം, നമ്മുടെ സ്കൂളുകൾ കടന്നു പോകുന്നത്. ആ ടീച്ചർ പറയാം, നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മുടെ മക്കളെ മാത്രമല്ല, എല്ലാ മക്കളും നമ്മുടെ മക്കളായി തന്നെ നമ്മൾ കാണണം. കേരള ഗവൺമെന്റിന്റെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് പങ്കുചേരണം. വീട്ടമ്മമാരും ജ്യേഷ്ഠാനുജന്മാരും മാതാപിതാക്കളും മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും സന്നദ്ധ സംഘടനകളും എല്ലാ പ്രവാസികളും ഇതിനുവേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. കാരണം നമുക്ക് നമ്മുടെ മക്കളെ വേണം, നമ്മുടെ നാട് വേണം. അവസാനമായി ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇതിനൊക്കെ നിയമം കർശനമാക്കണം. ബഹുമാനപ്പെട്ട നീതിപീഠമേ, നിയമം കർശനമാക്കണം.